കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന്. ഇവിടെ ഒരു നല്ല ഇടയനെക്കുറിച്ച് കർത്താവ് തൻ്റെ ജനങ്ങൾക്ക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഇടയൻ എന്ന് പറയുന്നത് തൻ്റെ ആടുകൾ ഒരിക്കലും നശിച്ചു പോകുവാനോ അല്ലെങ്കിൽ ശത്രുവിൻ്റെ കരങ്ങളിൽപ്പെട്ട് മരിച്ചു പോകുവാനോ അനുവദിക്കത്തില്ല. അവർക്ക് തൻ്റെ ജീവനെ കൊടുത്ത് രക്ഷിക്കും. നമുക്കറിയാം, ദാവീദിൻ്റെ ഒരു ചരിത്രം നോക്കുമ്പോൾ ആട് മേയിച്ചു കൊണ്ടിരുന്ന ദാവീദ് ഒരു സിംഹം വന്നു, ഒരു പുലി വന്നു, ഒരു കരടി വന്നു, അപ്പോഴെല്ലാം ഞാൻ അവയെല്ലാം കീറിക്കളഞ്ഞു, അവരെ ആടുകൾ അവരെ വായിൽ നിന്ന് ഞാൻ രക്ഷിച്ചു എന്ന് പറയുന്നത് നാം കേൾക്കാം. അതൊരു നല്ല ഇടയൻ്റെ സ്വഭാവമാണ്. എൻ്റെ ദൈവ മക്കളെ, കർത്താവ് പറയാണ്, നല്ല ഇടയൻ ഞാനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന്. അപ്പോൾ ഇതിനു മുമ്പേ കർത്താവ് അതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗങ്ങളെ വായിക്കുമ്പോൾ കർത്താവ് പറയാണ്, എനിക്ക് മുമ്പേ വന്നവരൊക്കെ കള്ളന്മാരും കൊള്ളക്കാരും ആകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആടുകൾ തൻ്റെ ശബ്ദത്തെ കേൾക്കും എന്ന്. അപ്പോൾ യേശു ക്രിസ്തു ഈ ലോകത്തിൽ നാം വന്ന് ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇത് പറഞ്ഞതാണ്. താൻ മരിക്കപ്പെടുന്നതിന് മുമ്പേ തൻ്റെ ഒരു കൂട്ടം ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ കൊടുക്കുവാൻ പോകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, അതേപോലെ തന്നെ അകത്തും പുറത്തും പോയി മേച്ചൽ കണ്ടെത്തും എന്ന് പറഞ്ഞ്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്ക് വരുമ്പോഴും പോകുമ്പോഴും നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കാനും ഈ ഭൂമിയിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കാനും ആ സമാധാനത്തോട് ജീവിപ്പാനും അതേപോലെ തന്നെ ഇവിടം വിട്ട് കഴിയുമ്പോൾ സ്വർഗരാജ്യത്തിൽ ചെന്നെത്തുവാനും ഒരേ ഒരു വാതിലേ മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തുവായ വാതിൽ. ആ വാതിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ നിർബന്ധമായിട്ടും നല്ല മേച്ചൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. കർത്താവ് നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ലോകയാത്രയിൽ കർത്താവെ നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നല്ല ഇടയൻ ആരാകുന്നു എന്ന് ഇന്ന് പലപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഓരോരുത്തരും കർത്താവെ തങ്ങളുടെ കാര്യങ്ങൾക്കായി, തങ്ങളുടെ അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിലെ പ്രതാപങ്ങൾക്ക് വേണ്ടി ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ കർത്താവെ നിൻ്റെ വഴി സത്യസന്ധമായി പഠിപ്പിക്കുന്ന കർത്താവെ നിൻ്റെ ദൈവമക്കളെ, നിൻ്റെ മക്കളെ അടയാളം കണ്ടെത്തുവാൻ നീ കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർ ഈ ലോകത്ത് അങ്ങയ്ക്ക് മുമ്പേ ഈ ലോകത്ത് വന്നു എങ്കിലും യഥാർത്ഥ രക്ഷകൻ അങ്ങാണെന്ന് ഈ ലോകം മനസ്സിലാക്കുവാൻ കർത്താവെ ജനങ്ങളുടെ ഹൃദയങ്ങളെ നീ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. ദൈവമേ, നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഇനിമേലും ഞങ്ങളെ ചേർക്കാൻ വരുന്ന അങ്ങയെ വിശ്വസിച്ചു കൊണ്ട് ഓരോ ദിവസം മുമ്പോട്ട് പോകുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.